പൈക്ക എകെഎംഎംഎ യുപി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സംഗമം സ്നേഹസന്ധ്യ നാടിന്റെ ഉത്സവമായി. സാംസ്കാരിക സമ്മേളനം ബേക്കൽ ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ മഹാനായ ഏവന്തൂർ കൃഷ്ണമണിയാണി സ്ഥാപിച്ച ഈ സ്കൂളിൽ അന്നു തൊട്ടിങ്ങോട്ട് പഠിച്ചു പുറത്തിറങ്ങിയവരുടെ ഈ കൂട്ടായ്മ കഴിഞ്ഞ ഏഴു വർഷത്തോളമായി വിവിധങ്ങളായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകി വരുന്നുണ്ട്. സംഘടനയുടെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ഈ പരിപാടി നടത്തിയത്. സാംസ്കാരിക സമ്മേളനം ബേക്കൽ ഡിവൈഎസ്പി സി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഴയ കാലഘട്ടം എന്ന് പറയുന്നത് കൂട്ട് കുടുംബങ്ങളുടെ ഒരു കാലഘട്ടമായിരുന്നു. നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും അമ്മാവന്മാരും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. വലിയ കുടുംബങ്ങളായിരുന്നു. എല്ലാവരുടെയും വേദനകൾ കേൾക്കാനും സങ്കടങ്ങൾ കേൾക്കാനും സന്തോഷങ്ങളിൽ സന്തോഷിക്കുവാനും നമുക്ക് സമയമുണ്ടായിരുന്നു എന്നാണ് ആ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അന്യൻ്റെ വ്യഥകൾ എന്താണെന്ന് മനസ്സിലാക്കാനും ക്ഷമയോടെ അത് കേൾക്കാനും അവനെ ആശ്വസിപ്പിക്കാനും അന്ന് നമുക്ക് എല്ലാവർക്കും സമയമുണ്ടായിരുന്നു.
ഒ എസ് എ പ്രസിഡന്റ് ഗിരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ചിത്രകുമാരി, ഗിരീശൻ, school P T A president Abdul Razak Paika, headmaster Sasi Mullacheri, manager Nithyan Nellithala, Chengala panchayat C D S chairperson Sunitha, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ പൈക്കം ഭാസ്കരൻ, ബി മൊയ്തീൻ കുഞ്ഞി, സി എച്ച് അബ്ദുള്ള കുഞ്ഞി എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഷാഫി ചൂരിപ്പള്ളം സ്വാഗതവും രാധാകൃഷ്ണ നായക് നന്ദിയും പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ പാട്ടുവീട് സംഗീത കുടുംബത്തിന്റെ ഗാനനിശയും പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും.
അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ಕರಿಮುಗಿಲ ಬಾನಿನಲ್ಲಿ ಮಿಂಚರಳಲು ತಾರೆಗಳು ಮೈಯ ಬಳಸಿ ಜುಮ್ಮೆನ್ನಲು.
News bureau, Kasaragod.